ഈ പാപത്തിനതൊന്നും അറിയത്തില്ല, കാരണം അഭിനയം അറിയത്തില്ല. സുരേഷ് ഗോപി ചെയ്യുന്ന കണക്ക് നിഷ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ചു
അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാർട്ടി ചില അടവ് നയങ്ങൾ സ്വീകരിക്കാറുണ്ട്.
മനസ്സിലാക്കി. ഇന്നലെ എന്റെ പേടി അതായിരുന്നു, സുരേഷ് ഗോപി കയറി നിഷ്കരിച്ച് കളയുമെന്ന് പേടിച്ചു.
ഇല്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ആളുകളെ പറ്റിക്കാനുള്ള ഏർപ്പാട്.
ഇവിടെ അടുത്തൊരു പള്ളിയിലെ മുസ്ലിയാർ എന്നോടൊരു കാര്യം പറഞ്ഞു. അത്ര പരിചയമില്ലാത്ത ചിലരെ അടുത്ത് പള്ളിയിൽ കണ്ടതായിട്ട്.
സുരേഷ് ഗോപി കയറി നിഷ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. ഏതാ പള്ളിക്കകത്ത് കയറി നിഷ്കരിച്ച് കളയുമെന്ന് ചേട്ടൻ. പിന്നെ
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഒരല്പം ഓവറായി പോയല്ലേ?
വെറും ഓവറല്ല, മുഴുവൻ ഓവറായി.
പിന്നെ അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവരിലിട്ട് നക്കിത്തിൻ.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
കേട്ടിടത്തോളം വെച്ച് ഇതാകപ്പാടെ ഒരു നനഞ്ഞ പണിയാണല്ലോടാ.
ഇത് പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ചി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തണക്ക് തള്ളവരലിൽ നക്കി നാക്കിൽ വെക്കുക.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
ഈ നാടകം ആളുകളെ കബളിപ്പിക്കാനുള്ള നാടകം.
മുതലെടുക്കണേണ സജി.
സ്വർണ്ണ കിരീടമായിട്ട് പോവുകയാണ്. ഇവിടുന്ന് തിരുവനന്തപുരത്ത് പോകുന്നേ.
അത് കണ്ടാ തന്നെ അറിയാം അയാളൊരു പൊങ്ങച്ചക്കാരനാണ് അല്ലേ?
തൃശ്ശൂരിലെ മാതാവിന്റെ തലയിൽ സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല ഉരുക്കി. ഇതുകൊണ്ട് പോടാ. എടുത്തോണ്ട് പോടാന്നാണ് പറഞ്ഞത്. മണിപ്പൂരിലെ ക്രിസ്തുമത വിശ്വാസികളെ നികൃഷ്ടമായി കൊന്നൊടുക്കിയപ്പോൾ കണ്ടില്ല എന്ന് നടിച്ചൊരു പ്രധാനമന്ത്രിയുടെ പ്രഥമ ശിഷ്യൻ സ്വർണ്ണ തളിയ കൊടുത്തെന്ന് പറഞ്ഞത്. നമ്മൾ അലുമിനിയം പ്ലേറ്റ് വാങ്ങിച്ചാൽ ഇൻകം ടാക്സുകാരൻ വീട്ടിൽ വരും.
കിഴക്കുന്ന് വന്നുമില്ല, ഒറ്റാലി കിടന്നതും പോയി എന്ന് പറഞ്ഞ മാതിരിയായി. വന്ന് വന്ന് ഒരെണ്ണത്തിന് കയ്യിലോട്ട് കിട്ടുന്നില്ല.
ഇവിടെ വ്യാപാരികളുടെ അടുത്ത് ചെല്ലുന്നു അവരൊരാളാന്ന് പറയും, പള്ളിയിൽ ചെല്ലുമ്പോൾ അവരാളാന്ന് പറയും, ക്രിസ്ത്യൻ പള്ളിയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ആളാന്ന് പറയും, നായന്മാരടുത്ത് ചെല്ലുമ്പോൾ നായരാന്ന് പറയും, ഈഴവരടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആളാന്ന് പറയും. ഇങ്ങനെ നടന്ന് കള്ളം പറഞ്ഞ് ഡൽഹി ചെല്ലുമ്പോൾ നരേന്ദ്രമോദിയുടെ ആളാന്നും രഹസ്യമായി പറയും. വിഷമിക്കും.
ഞാനും പറയണേ, ഞാനും ആരുടെ അല്ല എന്ന് വെച്ചാൽ എല്ലാവരുടെയാണ്.
കൈ കൊണ്ടുവന്ന് എന്താ വെച്ചാ എടുത്തോ, എന്നിട്ട് ഇറങ്ങാ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
അമർത്തി അമർത്തി.